ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമസ്തേ, ഞാൻ അശ്വതി സിജു. കർമവീഥിയിൽ സൂര്യപ്രഭ വിതറിയ മഹാഗുരു, യോഗത്തിൽ പതഞ്ജലി, ജ്ഞാനത്തിൽ ശങ്കരൻ. ഗുരുദേവൻ 2 തവണ സിലോണിൽ പോവുകയും ക്ഷേത്രപ്രതിഷ്ഠയ്ക്കായി കർണാടകയിലും തമിഴ്നാട്ടിലും പോയതായും അറിവുണ്ട്. ഗുരുവിന്റെ പ്രധാന കർമ്മഭൂമി കേരളമായിരുന്നു. വടക്കേ ഇന്ത്യയിലേക്ക് ഗുരുവിന്റെ കർമ്മകാണ്ഡം നീണ്ടതായി കാണുന്നില്ല. എന്നിട്ടും ഗുരുവിന്റെ നാമവും ദർശനങ്ങളും ഭാരതം ഒട്ടാകെ അറിയപ്പെട്ടിരിക്കുന്നു. ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തിലെയും ഭാരത സാമൂഹ്യ സാംസ്കാരിക ബൗദ്ധിക മേഖലയിലെയും ആതികേയന്മാർ ഗുരുവിനെ അറിയുകയും വിലയിരുത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ തെളിവാണ് മഹാത്മാഗാന്ധിയും ടാഗോറും രാജഗോപാലാചാരിയും ദീനബന്ധു CF ആൻഡ്രൂസും തുടങ്ങിയവരും ഗുരുവിന്റെ സന്നിധാനത്തിൽ വന്നു വണങ്ങിയത്. ഇവരെ കൂടാതെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലും സ്വതന്ത്ര പ്രസ്ഥാനത്തിലും തിളങ്ങി നിന്ന ആംഗ്ലോ ഐറിഷ് വനിത ശ്രീമതി അനി ബസന്റിന്റെ 1847-1933 നിരീക്ഷണം വളരെ ശ്രദ്ധേയമാണ്. പ്രസിദ്ധമായ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ സ്ഥാപക കൂടിയായ ഈ വിദേശ വനിത ഗുരുവിനെ നേരിൽ കണ്ടതായി രേഖകളിൽ ഇല്ലെങ്കിലും എപ്രകാരം വിലയിരുത്തിയിരിക്കുന്നു എന്നറിയണമെങ്കിൽ മഹാഗുരുവിന്റെ സമാധിയോടനുബന്ധിച്ച് അവർ രേഖപ്പെടുത്തിയ അഭിപ്രായം കാണണം. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ മുഖ്യ പത്രമായ സനാതന ധർമ്മം എന്ന പ്രസിദ്ധീകരണത്തിൽ അവർ ഇപ്രകാരം എഴുതി: ഉജ്ജ്വലവും ദീർഘവും വിപുലവും സർഗവ ജനനവും അന്യൂനവും ഒരു ബഹുമാനം ശ്രീനാരായണ ഗുരുദേവന് സിദ്ധിച്ചതുപോലെ ഇന്ത്യയിൽ ഈ അടുത്ത നൂറ്റാണ്ടുകളിൽ ഒന്നും ആർക്കും സിദ്ധിച്ചിട്ടില്ല. അദ്ദേഹം പ്രസംഗിക്കുകയോ അധികം സംസാരിക്കുകയോ ഇല്ല. എന്നാൽ സൂര്യനെ പോലെ സാന്നിധ്യം കൊണ്ട് മാത്രം
ശക്തിയും പ്രേമവും പ്രസരിപ്പിച്ചു. യോഗത്തിൽ പതഞ്ജലിയും ജ്ഞാനത്തിൽ ശങ്കരനും ത്യാഗത്തിൽ ബുദ്ധനും സ്വധൈര്യത്തിൽ നബിയും വിനയത്തിൽ യേശുവുമായ ശ്രീനാരായണ ഋഷി നരവേഷം ധരിച്ചു. 72 വർഷത്തെ ലീലകൾക്ക് ശേഷം യഥാസ്ഥാനം പ്രാപിച്ചു. ഭാവിയിൽ ഇന്ത്യ രാജ്യത്തെ ഇതിവൃത്തങ്ങളിലേക്ക് അവതാരമൂർത്തികളുടെയും സിദ്ധപുരുഷന്മാരുടെയും കൂട്ടത്തിൽ അദ്ദേഹം ഒരു ഉപാസനാ ദേവനായി തീരും.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.